നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിൽ പല വിധത്തിലുള്ള സംഭവങ്ങളും നടക്കാറുണ്ട്. എന്നും ഓർത്തു വയ്ക്കാൻ കഴിയുന്ന സംഭവങ്ങളും വൈറലായി മാറാറുണ്ട്. അത്തരത്തിൽ വിമാനത്തിലെ ജീവനക്കാരൻ കരയുന്ന കുഞ്ഞിനെ എടുത്ത് നടന്ന് ഉറക്കുന്നതിന്റെ വീഡിയോയും എത്രയോ വർഷങ്ങൾക്ക് ശേഷം തന്നെ പഠിപ്പിച്ച അധ്യാപികയെ വിമാനത്തിൽ വെച്ച് കണ്ട ജീവനക്കാരുടെ സന്തോഷം, അങ്ങനെ രസകരമായ പല സംഭവങ്ങളും വൈറലായി മാറിയിട്ടുമുണ്ട്. ഇത് മാത്രമല്ല, യാത്രക്കാരെ മർദ്ദിക്കുന്നതും അസഭ്യം പറയുന്നതും മദ്യപിച്ച് ലക്ക് കെട്ട് അഴിഞ്ഞാടുന്നതുമൊക്കെ വൈറലായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പറയാൻ പോകുന്നത് അത്ര രസകരമായ കാര്യമല്ല. ഒരു യാത്രക്കാരനെ കൊണ്ട് ഒരു വിമാനത്തിലെ ജീവനക്കാർ മുഴുവൻ അനുഭവിച്ച ബുദ്ധിമുട്ടിനെ കുറിച്ചുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയായി മാറുന്നത്. ബാലിയിൽ നിന്ന് ബ്രിസ്ബെയിനിലേക്കുള്ള വിമാനത്തിലാണ് സംഭവം നടക്കുന്നത്. യാത്രക്കാരിൽ ഒരാൾ തന്റെ ട്രൗസർ അഴിച്ച് വിമാനത്തിന്റെ തറയിൽ മൂത്രമൊഴിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ യാത്രക്കാരൻ ഇങ്ങനെ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ വിമാനത്തിലുള്ളവരൊക്കെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 72-കാരനായ ജെയിംസ് ഹ്യൂസ് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് ഇന്തോനേഷ്യൻ ഹോളിഡേ ദ്വീപിൽ നിന്ന് തിരികെ പറക്കുന്നതിനിടെയാണ് ഈ സംഭവം നടന്നത്. വിമാനം ഇറങ്ങാൻ തുടങ്ങിയപ്പോഴായിരുന്നു സീറ്റിലിരുന്ന് തറയിൽ മൂത്രമൊഴിച്ചത്. വിമാനം ലാൻഡ് ചെയ്തപ്പോൾ ഓസ്ട്രേലിയൻ അധികാരികൾ അദ്ദേഹത്തെ കൈയോടെ തന്നെ പിടികൂടുകയായിരുന്നു. പൊതുസ്ഥലത്ത് ക്രമരഹിതമായി പെരുമാറിയതിന് ലംഘന നോട്ടീസ് നൽകിയിരുന്നു. പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. ഇതിനു പിന്നാലെ വിമാനത്തിന്റെ തറയിൽ മൂത്രമൊഴിച്ചതിനും പൊതുസ്ഥലത്ത് ഇത്തരം പ്രവൃത്തി നടത്തിയതിനും ഹ്യൂസ് കുറ്റസമ്മതം നടത്തി. മൂത്രമൊഴിക്കുന്നതിന് മുമ്പ് ഇയാൾ ഒരുപാട് കുപ്പി വൈൻ കുടിച്ചതായാണ് മറ്റ് യാത്രക്കാർ പറയുന്നത്. വ്യാഴാഴ്ച ഹ്യൂസിനെ ബ്രിസ്ബെയിൻ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. അവിടെ അദ്ദേഹം കുറ്റസമ്മതം നടത്തി. ജഡ്ജി 12 മാസത്തെ നല്ല പെരുമാറ്റ ബോണ്ട് ഇദ്ദേഹത്തിന് കൈമാറിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സാമൂഹിക വിരുദ്ധമോ നിയമവിരുദ്ധമോ ആയ പെരുമാറ്റം ഒരു സാഹചര്യത്തിലും സ്വീകാര്യമല്ലെന്നും ഓസ്ട്രേലിയ വിമാനത്താവളങ്ങളിൽ AFP ഇത് സഹിക്കില്ലെന്നും ബ്രിസ്ബെയിൻ എയർപോർട്ടിലെ AFP airport police commander superintendent Mark Colbran പറഞ്ഞു. യാത്രക്കാർ മദ്യം കഴിക്കുന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തം മദ്യം കഴിക്കുന്നവർ തന്നെ ഏറ്റെടുക്കണമെന്നും അവർ പറയുന്നു.